ഞാൻ ഇതിലൊന്ന് വരണമെന്ന് വിചാരിച്ചതേ അല്ല. വസന്ത വിളിക്കുമ്പോഴെല്ലാം ഞാൻ പറയും ഇനി വേ ഇത് ചെയ്ത് മടുത്ത് എന്തെല്ലാം ചെയ്തു മോടി കയറ് അത് ഇതെന്നും പറഞ്ഞുകൊണ്ടൊക്കെ പോയതാ. ഇനി എൻ്റെ പൈസ ഇല്ലെന്ന് പറയും. ഒന്നാമത് എനിക്ക് എഴിച്ച് നടക്കാനും വയ്യ. ഈ ആമവാതവും പിടിച്ചിരിക്കണ ഞാൻ എങ്ങോട്ട് പോവാൻ? അതുകൊണ്ട് വസന്ത ഒരു കാര്യം ചെയ്യ്, ഞാനില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഇല്ല ചേച്ചി ഒന്ന് വന്ന് നോക്ക്. ഞാൻ പറയും എനിക്ക് ഒരു ശകലം വണ്ടിയിൽ കയറി നടക്കാൻ വയ്യ, ഞാൻ എങ്ങനെ വണ്ടിയിൽ കയറും? കയറിയാൽ എന്നെ ആരെങ്കിലും പിടിച്ചിറക്കണ്ട, നീ വരുമോ അവിടെ? ഇല്ല. എന്നാലും ഞാൻ പോട്ട് നോക്കാം എന്നൊക്കെ പറഞ്ഞിരുന്നിട്ട് ഞാൻ പുള്ളിക്കാരൻ്റെ അടുത്ത് പറഞ്ഞു ഞാനൊന്ന് പോട്ടെ, നീ വേറെ ജോലിയില്ല, ഇനി അടുത്ത ഇതും കൂടെ നിനക്ക് കൊള്ളാമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇല്ല എന്തായാലും ഒന്ന് പോവാം, ഇത് വാങ്ങിച്ച് കഴിക്കാനും പൈസയും ഇല്ലെന്ന് പറഞ്ഞു. പത്ത് പൈസ എടുക്കാം, എങ്ങനെയെന്ന് വെച്ചാൽ പത്ത് രൂപ അവിടെ കൊണ്ട് വയ്ക്കുമെങ്കിൽ അത് കൂട്ടി കൂട്ടി വെച്ചിരുന്നാലേ എനിക്ക് ചേട്ടായി ഡോക്ടറെ കാണാൻ പോകാൻ പറ്റും. ഈ ചെറിയ എറണാകുളം അവിടെ ചെന്ന് വൈറ്റില ഇറങ്ങി വൈറ്റിലേന്ന് പിന്നെ ഒരു വണ്ടിയും കൂടെ കയറണം. അപ്പം ഞാൻ അത് നോക്കുമോ ഇത് നോക്കുമോ വസന്തയെന്ന് പറഞ്ഞ് പറഞ്ഞ് ഇല്ല ചേച്ചി ഒന്ന് വാ. ഞാൻ പറഞ്ഞു എനിക്ക് തീരെ നടക്കാൻ വയ്യ, കയ്യും കാലൊക്കെ നീരാ, ഈ കൈയെല്ലാം ഇല്ല കുഷ്ഠരോഗം പിടിച്ചതുപോലെ ആയി. മരുന്ന് കഴിച്ച് മരുന്ന് കഴിച്ച് കിഡ്നിയെല്ലാം അടിച്ച് പോയിട്ടുണ്ടെന്നാണ് ഞാൻ വിചാ- ഈ കൈയെല്ലാം ഉണ്ട് ഇപ്പോഴാ മാറി മാറി വരണതേ ഉള്ളൂ, രണ്ട് ബോട്ടിലായതേ ഉള്ളൂ. എല്ലാ പിറമെല്ലാം കണ്ട് മുഖത്തും എല്ലാം ഒരുമാതിരി ഇല്ല കുഷ്ഠരോഗം എങ്ങനെ കയ്യിലൊക്കെ വരും, കാലിലും പുറത്തുമില്ല. പിന്നെ ആയപ്പോൾ എനിക്ക് വെളിയിറങ്ങാനും നാണക്കേടാണ്. എന്നുവെച്ചാൽ ഈ കൈയെല്ലാം ഞാൻ ബസ്സിലിരിക്കുമ്പോൾ അടുത്തുള്ളവർ എന്നെ ഒന്ന് മാറിപ്പോവും, എന്നുവെച്ചാൽ കുഷ്ഠരോഗമായിരിക്കുമെന്നും പറഞ്ഞു. ഞാൻ ഒരു എത്ര കൂടെ വഴക്കുണ്ടാക്കുമെന്നാ, പെട്ടെന്ന് എനിക്ക് ദേഷ്യം വരും. കൈ കിട്ടണ വീട്ടിലായാലും എടുത്തെറിയും, പുള്ളിക്കാരൻ എറിയണ വേറെ വഴി ഞാൻ എറിയും, ഇല്ല കള്ളു കുടിച്ച ആളുകൾ എറിയും. എന്നെ എപ്പോഴും വഴക്ക് പറയും, നീ ദേഷ്യം കാണിക്കാതെ, നമ്മൾ വാടകയ്ക്കല്ലേ താമസിക്കണം, അവർ വല്ലതൊക്കെ പറയും. അവർ എന്നെ കേൾക്കാതെ ബാബു ബാബുചേട്ടനെ വിളിച്ച് ചോദിക്കും, ബാബു ഭാര്യ ഇത് എന്തിനീ കിടന്ന് ഈ അട്ടഹാസമൊക്കെ കാണിക്കുന്നത്? അതെന്തോ എനിക്ക് അറിഞ്ഞൂടാ ചേച്ചി, അവൾക്ക് വയ്യാത്തതുകൊണ്ടുള്ള ദേഷ്യമാണ്, അത് പൊതുവെ അവൾക്ക് നടക്കാൻ പറ്റണില്ല ആ ദേഷ്യം, ഞാൻ തന്നെ എല്ലാം ചെയ്തൊക്കെ കൊടുക്കുകയല്ലേ, അതൊക്കെ കൊണ്ടായിരിക്കും അവൾക്ക് ദേഷ്യമൊന്നും. എന്നിട്ട് കൈ എങ്ങനെ ആയപ്പോൾ എനിക്ക് തീരെ ജീവിക്കണോ മരിക്കണോ ജീവിക്കണോ മരിക്കണോ. പിന്നെ ഞാൻ വിചാരിക്കും ഞാൻ ആത്മഹത്യ ചെയ്താൽ എൻ്റെ പുള്ളിക്കാരനെ പോലീസ് പിടിച്ചോണ്ട് പോകും. പിള്ളേ പിള്ളേ അല്ല പിള്ളേരെല്ലാം ഇപ്പോൾ എന്താ ഓരോരുത്തർ ചെയ്യണില്ലേ, പോലീസ് പിടിച്ചോണ്ട് പോകില്ല. അതുകൊണ്ട് ഞാൻ പിന്നും വിചാരിക്കും ഞാൻ ആത്മഹത്യ ചെയ്യണില്ല, എന്തായാലും നിരങ്ങാം, ഇത് എന്നെ അടയാളമുള്ളൂ. വസന്ത എൻ്റെ വീട്ടിൽ വന്നിട്ട് പറയും, ചേച്ചി അയ്യോ ഇത് എന്തോന്ന് ചേച്ചി ഈ പിറവൊക്കെ ഇരിക്കുന്നത്, ചേച്ചി ആകെ ഒരുമാതിരി ആയല്ലേ, ചേച്ചി വാ എന്നും പറഞ്ഞ് ഞാൻ തിരുവല്ല വന്നിറങ്ങി ഒരു ഓട്ടോ പിടിച്ച് ഇവിടെ വന്നിട്ട് എനിക്ക് കയറാൻ വയ്യ, ഒരു ശകലം പോലും ഞാൻ കയറില്ല, മരുന്ന് കഴിച്ചിട്ടും എനിക്ക് കുറവില്ല, ഞാൻ കയറിയില്ല. അപ്പം ഞാൻ പിന്നെ വസന്തയെടുത്ത് പറഞ്ഞു എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് സഹായിച്ച് മുകളിലോട്ട് കയറ്റുമെന്ന് പറഞ്ഞ് ഞാൻ കയറി വന്ന് വസന്ത എനിക്കൊരു പ്രോഡക്റ്റ് തന്ന് അത് ഞാൻ കഴിച്ച് രണ്ട് കഴിച്ച് മൂന്നാമത്തെ കഴിച്ചപ്പോൾ എനിക്ക് ശകലത്തെ കയ്യിലുള്ളതൊക്കെ കുറേയൊക്കെ അങ്ങ് മാറി. എന്നാലും ഇനി മുട്ടിൻ്റെ അവിടെയൊക്കെ ഉണ്ട്, കുറേ എല്ലാം മാറ്റം വന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇത് വിജയിക്കുമായിരിക്കും. അങ്ങനെ ഞാൻ രണ്ടാമത് വന്നപ്പോൾ പെരുമഴ, ഞാൻ ഓടുകയാണ് ചെയ്തത് അവിടുന്ന്. കെ അവിടെ കെ എസ് ആർ ടി സ്റ്റാൻഡിൻ്റെ അവിടെ നിന്ന് ഇറങ്ങി ഈ പടി അത്രയും കയറി, കുഴപ്പമില്ല. ഇന്നിപ്പം തീർന്നു മരുന്ന്. അത് മരുന്നല്ല, പ്രോഡക്റ്റ് കഴിച്ച് നല്ല മാറ്റം ഉണ്ടെന്ന് വെച്ചാൽ നല്ല മാ ദേഷ്യമൊക്കെ ശകലം മെൻ്റൽ കാണിക്കണതൊക്കെ കുറേയൊക്കെ കുറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ മെൻ്റലാ, എപ്പോൾ നോക്കിയാലും മെൻ്റൽ പോലെ കാണിക്കും. പിന്നെ കണ്ണിന് കാഴ്ചയില്ലായിരുന്നു, അത് ശകലം മാറി വരുന്നുണ്ട്. ഓപ്പറേഷൻ മാ- ചെയ്തു. അതുപോലെ ഇവിടെ ഒരു വലിയൊരു ഉണ്ടയായിരുന്നു, അത് കണ്ടാ ഇപ്പം ശകലച്ച് അത് മാറി വരുന്നുണ്ട്. ഇപ്പം ഇത്ര ചെ- ചെറുതായിട്ട് വരുന്നു, ഒരു കഴല പോലെ. അതെന്തും നല്ല പറ്റും. പിന്നെ ഇത് വയറ്റിൽ കൂടെയും പനിയിലും ഒക്കെ തന്നെ ഇത് മാറിപ്പോയത്. ആദ്യം പനി വന്ന് അത് കഴിച്ചപ്പോൾ, രണ്ടാമത് മൂന്നാമത് കഴിച്ചപ്പോൾ പനി വന്നു. പനി വന്നിട്ട് അതങ്ങ് അതിൽ വിട്ടു. രണ്ടാമത് വയറ് ഇളവിപ്പോയി. അതിലൊന്നും ഞാൻ പിടിച്ചിരുന്നു. എന്നിട്ട് എനിക്കിത് എങ്ങനെയെങ്കിലും ഒന്ന് അമ്മ അത് കഴിഞ്ഞ് ഞാൻ ഡോക്ടറെ കൊണ്ട് കഴിഞ്ഞ മാസത്തിൽ കാണിച്ച് എല്ലാം നല്ല മാറ്റം വന്നിട്ടുണ്ട്. ആ ഡോക്ടർ പറഞ്ഞു, ആ കഴിക്കണത് എന്തായാലും അങ്ങ് കഴിച്ചോളാൻ പറഞ്ഞു.